Hello, welcome back to Thaabis Vlog. നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു Green chicken തയ്യാറാക്കാമെന്നുള്ള റെസിപ്പി നോക്കാം. വെറും കുറഞ്ഞ ചേരുവകൾ കൊണ്ടിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നൊരു റെസിപ്പി ഇത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കടന്നാലോ. Green chicken തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു ക്യാപ്സിക്കം വേണം, പിന്നെ മല്ലിയില, പുതിനയില, പച്ചമുളക്, പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ തൈര്. ആദ്യം തന്നെ നമുക്ക് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും ക്യാപ്സിക്കവും തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം, നല്ല പേസ്റ്റ് രൂപത്തിൽ. തൈര് പുളിയില്ലാത്ത വേണം കേട്ടോ. പിന്നെ ഒരു കടായിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണയുടെ കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. നല്ലൊരു ഫ്ലേവറിന് നല്ലതാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഒരുപാടിട്ടാൽ നമ്മുടെ കറിയുടെ കളർ ചേഞ്ചായി പോവും. അതിനുശേഷം നമുക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chicken ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഏഴ് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നല്ലതുപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. chicken പൊടിഞ്ഞു പോകാതെ നോക്കണം, ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റോളം വേവിക്കാൻ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് കിട്ടണം. അപ്പോൾ നമ്മുടെ Green chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി കിട്ടിയിട്ടുണ്ട്. നല്ല perfect Taste. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി പുതിയൊരു റെസിപ്പി ആയിട്ടോ വ്ളോഗുമായിട്ടോ ഒക്കെ വരാം. അതുവരേക്കും tata, bye bye, see you.